മനുഷ്യസ്നേഹി എന്ന നിലയിൽ കുറെ ചാരിറ്റി പ്രവർത്തനം എല്ലാം ചെയ്തൊരു വ്യക്തിയായിരിക്കും ബോച്ചെ. പക്ഷെ ഒരു പബ്ലിക് സ്ഥലത്ത് എന്താ പറയാ, ഒരു സംസാരിക്കുന്ന ഒരു രീതി നമുക്ക് എന്തായാലും ഉണ്ടാവില്ല. ആ രീതിയിൽ ഒരു രീതിയിൽ സംസാരിച്ചു, അതൊരു നെഗറ്റീവായിട്ട് ആ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്ക് തോന്നിയോണ്ടാണല്ലോ ഇങ്ങനെ ഒരു കേസ് പോലും വന്നത്.
എടോ, അങ്ങനെ ജയിലിലടക്കാനാണെന്ന് വെച്ചെങ്കിൽ ഇപ്പൊ Kerala ത്തിൽ തന്നെ നമ്മുടെ ജയിലുകൾ പോരാണ്ട് വരും. ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പൊ രാഷ്ട്രീയ പ്രവർത്തകരാണ് എന്തൊക്കെ തോന്നിയാസങ്ങളാണോ വിളിച്ച് പറയണത്, മനസ്സിലായോ? അതല്ലാണ്ട് സിനിമാ മേഖലയിൽ തന്നെ എന്തൊക്കെ തോന്നിയാസങ്ങൾ നടത്തുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ തന്നെ പല വിഷയങ്ങളും വന്ന് പല യുവതികളും മുന്നോട്ട് വന്നു കഴിഞ്ഞു. പീഡന കേസുകളുടെ പരമ്പര തന്നെയാണ് അരങ്ങേറണത്. എന്നിട്ടും കുറെ മിടുക്കന്മാരങ്ങോട്ട് പുറത്ത് നിൽക്കുന്നു. ഇതിൽ ഈ സെലിബ്രിറ്റി ആയിട്ടുള്ള ആൾക്കാരാ എന്നും ഈ കരിവാരി തേക്കാനാണ് ചില വ്യക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? ഈ ബോച്ചെ എന്ന് പറഞ്ഞാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളെ എനിക്കിഷ്ടമാണ്, എനിക്കല്ല ജനങ്ങൾക്ക് പൊതുവെ ഇഷ്ടമാണ് ആ മനുഷ്യനെ. പക്ഷെ എനിക്ക് സങ്കടമായി പോയി. പക്ഷെ ഈ 15 ദിവസം ബോച്ചനെ ഉള്ളിൽ ജയിലിലാക്കി എന്ന് പറഞ്ഞാലും അദ്ദേഹം അത് എൻജോയ് ചെയ്യണായിരിക്കും. എന്താന്ന് വെച്ചാൽ സാധാരണക്കാരനെ ഒരാളായിട്ട് ഒരു കടക്കോലായിൽ വരെ കിടന്നുറങ്ങണ മനുഷ്യനാണ്. ഒന്ന്
പക്ഷെ ഇങ്ങനെ ഒരു കാര്യം ചെയ്തതിന് റിഗ്രറ്റും ആൾക്ക് വരണ്ടേ? ലൈക്ക് ഇനി ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഒരാൾ സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കണമെന്ന് ആളെന്നല്ലേ ചിന്തിക്കേണ്ടത്. അങ്ങനെ ഒരു ചിന്തയും ആൾക്ക് വരണല്ലോ.
അല്ല, അതിൽ സത്യത്തിൽ ഇപ്പൊ ഇതിൽ മെയിനായിട്ട് ഉയർന്നു തന്നെ എന്ന് പറയുന്നത് അദ്ദേഹം ഹണി റോസിനെ കുന്തി ദേവി എന്ന് അഭിസംബോധന ചെയ്തെന്നാണ് ഒരു വിഷയം വന്നേക്കണത്. പക്ഷെ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പറയണത് നമ്മൾ വേറൊന്നും വാക്കുകൾ അദ്ദേഹം ഉപയോഗിച്ചിട്ടില്ല. നമ്മൾ സത്യത്തിൽ ഒരു അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മ ദേവി നമ്മൾ തൊഴുതിക്കണം, ആ ഒരു ബഹുമാനം കൊണ്ടായിരിക്കും അദ്ദേഹം പറഞ്ഞേക്കണമെന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. അതായത് ദേവി എന്ന് പറഞ്ഞ് വിളിക്കണം, നമ്മ ഒരു ബഹുമാനം കൊടുത്തിട്ടാണ് കൊടുക്കണം. അതൊക്കെ പുരാണ കഥയിലുള്ള കുന്തി ദേവി എന്ന് പറഞ്ഞാൽ നല്ലൊരു വേറെ ലെവലിൽ നിൽക്കണ ഒരു കഥാപാത്രമാണ്. അദ്ദേഹം അതായിരിക്കും ഉപമിച്ചത്. പക്ഷേ ഇവിടുത്തെ സോഷ്യൽ മീഡിയയും കാര്യങ്ങളും വാക്കുകൾ വളച്ചു കിട്ടിക്കളയും. അതാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ. ഒന്നാമത് Media എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയൊക്കെ.
പക്ഷെ ഇപ്പൊ ഈ കേസ് കൊടുത്തത് മീഡിയയോ അല്ലെങ്കിൽ ഈ പറയുന്ന ആൾക്കാരൊന്നല്ലല്ലോ. ഹണിക്ക് ആ ആൾക്ക് തന്നെ സ്വയം തോന്നി അതൊരു നെഗറ്റീവായിട്ടൊരു പരാമർശമാണെന്ന് തോന്നിയിട്ട് ആളെന്നെ കൊടുത്തൊരു കേസാണല്ലോ. അപ്പൊ ശരിക്കും ആൾക്ക് ശരിക്കും അത് ഫീൽ ആയതുകൊണ്ടല്ലേ കേസ് കൊടുക്കുന്നത്.
രണ്ടുപേരുടെയും ഭാഗത്ത് ഇതുണ്ട്. ഒരാളത് വേറെ രീതിയിലെടുത്തു, മറ്റു പുള്ളി ഡബിൾ മീനിങ്ങിൽ പറഞ്ഞെന്നല്ല പറയുന്നത്.
പക്ഷെ ഇവിടെ എന്താണെന്നറിയോ, ഇപ്പൊ ഹണി റോസ്, ഇപ്പൊ ഞാൻ പറയാം, ഒരു ഞാൻ ബോച്ചെ താനെ ഹണി റോസ് ആണെന്ന് വെച്ചു. ഇപ്പൊ ഇങ്ങനെ ഒരു കേസ് കൊടുക്കാൻ നിർത്തി നിസ്സാര കാര്യത്തിന് നമ്മൾ തമ്മിലുള്ള ഒരു സൗഹൃദം തന്നെ അവിടെ നശിച്ചു പോവുക.
ചിലപ്പോ ഇവര് നാളെ ഒന്നിക്കും ചേട്ടാ, നമുക്ക് പറയാൻ പറ്റത്തൊന്നുമില്ല.
മനസ്സിലായോ? എന്തും ആയിക്കൊള്ളട്ടെ, പക്ഷെ ഒരു എനിക്കെന്തോ ഒരു ഇത് ശരിയായ അങ്ങനെയാണെങ്കിൽ നമ്മുടെ എന്തോരം കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്.